ചെമ്പ് ഗോപിയുടെ വിടുവായൻ നാവിൽ കുടുങ്ങി ഗഡ്കരി. ദേശീയപാത തകർച്ചയുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങൾക്ക് മുന്നിൽ കൂളിംഗ് ഗ്ലാസും വെച്ചുകൊണ്ടുവന്ന് അദ്ദേഹം മന്ത്രി PA Muhammad റിയാസിനെ ഉന്നം വെച്ച് വെച്ച വെടി നേരെ ചെന്ന് കൊണ്ടിരിക്കുന്നത് ഗഡ്കരിയുടെ ആസനത്തിലാണ്. ആ വെടി കൊണ്ടതിന് ശേഷം ഗഡ്കരിക്ക് ഇതുവരെ ഇരിക്കപ്പൊറുതി കിട്ടിയിട്ടില്ല. കാര്യം നാട്ടുകാർ മുഴുവൻ DPR എന്തിനു മാറ്റി? ഒരു പദ്ധതിയുമായി ബന്ധപ്പെട്ട് DPR ആണ് പ്രാഥമികമായി നിർമ്മിക്കുന്നത്. ആ DPR 1, 2, 3 എന്ന രീതിയിൽ മാറ്റി എന്നാണ് ചെമ്പ് ഗോപിയുടെ കണ്ടെത്തൽ. ഒരു കേന്ദ്ര സഹവാഴാജി തന്നെ ഈ തുറന്നു പറച്ചിൽ നടത്തുമ്പോൾ സ്വാഭാവികമായിട്ടും നിതിൻ ഗഡ്കരിക്ക് നേരെ വിരൽ ചൂണ്ടപ്പെടുകയാണ്. ഒരു പദ്ധതിയുമായി ബന്ധപ്പെട്ട് പണമടിക്കാൻ വേണ്ടി പലതരം DPRകൾ ഉണ്ടാക്കാറുണ്ടോ? നാട്ടുകാരെ കാണിക്കാൻ ഒരു DPRും അതിൻ്റെ പ്രോജക്റ്റ് റിപ്പോർട്ടും തയ്യാറാക്കി ടെൻഡർ കൊടുത്തതിന് ശേഷം വേറെ DPR ദേശീയപാത അതോറിറ്റിയെ നയിക്കുന്ന ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രിയായിട്ടുള്ള ഗഡ്കരി പല DPR ഉണ്ടാക്കി വെച്ച് പണം അടിച്ചെടുക്കാനുള്ള ശ്രമം നടക്കുന്നുണ്ട് എന്ന് കൃത്യമായി ബോധ്യപ്പെടുത്തുന്നതാണ് കഴിഞ്ഞ ദിവസം നടത്തിയ ഈ പ്രതികരണം. അതിൽ യാഥാർത്ഥ്യം കൂടി ഉൾക്കൊള്ളിക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് ചില വസ്തുതകൾ ബോധ്യപ്പെടും.
ചില DPRകൾ പ്രീണനത്തിന്റെ ഭാഗമായിട്ട് മാറ്റിയെടുത്ത്
എന്ത് ഉത്തരവാദിത്വത്തിലാണ്?